ഹലോ കൂട്ടുകാരെ, ട്യൂബ്ലെസ് ആയിട്ടുള്ള ടയറിലെ പഞ്ചർ മാറ്റുന്നത് എങ്ങനെയാണ് കാണാം കേട്ടോ. അതിനായിട്ട് ആവശ്യമുള്ള ടൂൾസാണ് ആദ്യം നമ്മൾ വീഡിയോയുടെ ആദ്യം കാണിച്ച് കാണിച്ചിട്ടുള്ളത്. നോസ് പില്ലർ വേണം, അതുപോലെ പഞ്ചർ സ്ട്രിപ്പ് ഇൻസേർഷൻ ടൂൾ വേണം, റീമർ വേണം, പിന്നെ കട്ടർ, പഞ്ചർ സ്ട്രിപ്പ് വേണം. ഇത്രയാണ് നമുക്ക് ആവശ്യമുള്ള ടൂൾസ്. ആദ്യം നമ്മൾ പഞ്ചർ എവിടെയാണെന്ന് കണ്ടുപിടിച്ച് അത് ആണിയാണോ എന്താണോ കുത്തി തെറിച്ച് കയറിയിട്ടുള്ളതെന്ന് കണ്ടുപിടിക്കണം. എന്നിട്ട് ആ ഭാഗം നമ്മൾ കറക്റ്റായിട്ട് നമുക്ക് എടുക്കാൻ പാകത്തിനാക്കി വെച്ചതിന് ശേഷം ഒരു നോസ് പില്ലർ വെച്ചിട്ട് ആ പഞ്ചറായിട്ട് പഞ്ചറാക്കിയിട്ടുള്ള ആ ഒരു ആണിയാണെങ്കിൽ ആണി നമ്മൾ വലിച്ചൂരിയെടുക്കണം. അത് വലിച്ചൂരിയെടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് ആ ആണി എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഇൻസേർട്ട് ചെയ്ത് വെക്കേണ്ടത് റീമറാണ്. ഈ റീമർ അതിലേക്ക് ഇങ്ങനെ കുത്തി തെറിച്ച് വെക്കണം കേട്ടോ. അങ്ങനെ കയറ്റി വെച്ചതിന് ശേഷം നമ്മൾ പഞ്ചർ സ്ട്രിപ്പ് എടുത്ത് ഓപ്പൺ ചെയ്തിട്ട് അതിൽ നിന്നും ഒരെണ്ണം, അത് ഇതിങ്ങനെ ഒരു പശ പോലത്തെ ഇങ്ങനെ ഒരു വള്ളി പോലത്തെ ഒരു സംഭവമാണ്, അത് പഞ്ചർ സ്ട്രിപ്പ് ഇൻസേർഷൻ ടൂളിൻ്റെ ഉള്ളിലോട്ട്, അതിലൊരു ഹോളുണ്ട്, അതിനുള്ളിലേക്ക് വെച്ചതിന് ശേഷം നമ്മൾ പതിയേനെ റീമർ ഊരി ആ ടയറിലെ ഹോളിലേക്ക് puncture strip insertion tool insert ചെയ്യാം. അത് നന്നായിട്ട് ഉള്ളിലോട്ട് ഇങ്ങനെ ഇൻസേർട്ട് ചെയ്ത് കഴിയുമ്പോൾ പഞ്ചർ സ്ട്രിപ്പ് അതിൽ സീലായി വരും. അതിനുശേഷം നമുക്ക് ആ ഒരു ഇൻസേർഷൻ ടൂള് ബാക്കോട്ട് വലിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ ആ ഒരു പഞ്ചർ സ്ട്രിപ്പിൻ്റെ ബാക്കി ഭാഗം ഇങ്ങനെ കുറച്ച് ടയറിന് പുറത്തേക്കായിട്ട് നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ കട്ടർ വെച്ച് നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നീട് എയർ ചെക്ക് ചെയ്തിട്ട് ആവശ്യത്തിനുള്ള എയർ കൂടി അടിച്ചു കഴിഞ്ഞാൽ സംഭവം സെറ്റായി. അപ്പോൾ ഇത് ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യണേ.